ലഡാക്കിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ദില്ലിയിൽ നിരാഹാര സമരം തുടരുന്ന സാമൂഹ്യ പ്രവർത്തകൻ സോനം വാങ്ചുക്കിനും സഹപ്രവർത്തകർ സഹപ്രവർത്തകർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് C P M polit bureau അംഗം ബൃന്ദ കാരാട്ടും ജോൺ ബ്രിട്ടാസ് എം പിയും. ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റേതെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു. സോനം വാങ്ചുക്കിന് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വിഷയമുന്നയിക്കുമെന്നും ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചു.
ലഡാക്കിനെ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുക, പൂർണ്ണ സംസ്ഥാന പദവി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിരാഹാര സമരം തുടരുന്ന സോനം വാങ്ചുകിനും സഹപ്രവർത്തകർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സി പി ഐ എം നേതാക്കൾ എത്തിയത്.
പറഞ്ഞത്.
ദില്ലിയിലെ ലഡാക്ക് ഭവനിലെത്തിയ C P I M polit bureau അംഗം ബൃന്ദ കാരാട്ടും ജോൺ ബ്രിട്ടാസ് എം പിയും സമരക്കാരുമായി സംസാരിച്ചു. പ്രക്ഷോഭങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. സി പി എം നേതാക്കളെ ഗേറ്റിൽ പോലീസ് ആദ്യം തടഞ്ഞെങ്കിലും പിന്നീട് വഴങ്ങുകയായിരുന്നു. ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെതെന്നും ലഡാക്കിന്റെ കവർന്നെടുത്ത അവകാശങ്ങൾ ഉടൻ തിരികെ നൽകണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു.
By the way in which Sonam Wangchuk, the leader of uh, a very strong movement of the Ladakhi people, should be prevented in this way. So we are here on behalf of my party to express our solidarity, and the demands raised by him and his movement are extremely legitimate demands which we support.
ലഡാക്കിൽ മോദി നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും വിഷയം കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുമെന്നും ജോൺ ബ്രിട്ടാസ് എം പി.
ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് പ്രതിഷേധിക്കാൻ പോലുള്ള അവകാശം ഈ രാജ്യത്തില്ല എന്നുള്ളതാണ്. ലഡാക്കിൻ്റെ മണ്ണിന് വേണ്ടി, ലഡാക്കിൻ്റെ സംസ്കാരം നിലനിർത്താൻ വേണ്ടിയാണ് അദ്ദേഹം പോരാടുന്നത്. ആ പോരാട്ടത്തോട് കൈകോർക്കാൻ വേണ്ടിയാണ് സഖാവ് ബൃന്ദ കാരാട്ടും ഞാനും ഇവിടെ ലഡാക്ക് ഭവനിൽ വന്ന് അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങളെ മുൻനിർത്തി ഞങ്ങളും ഞങ്ങളുടേതായ രീതിയിൽ പ്രതിഷേധിക്കുന്നതാണ്. സർക്കാരിൻ്റെ മുമ്പിൽ ഇതെല്ലാം ഞങ്ങൾ പെടുത്തുന്നതാണ്.
ലഡാക്ക് ഭവനിൽ അപ്രഖ്യാപിത തടങ്കലിലാണെന്നും പുറത്തിറങ്ങാൻ അനുവാദമില്ലെന്നും സോനം വാങ്ചുക് പറഞ്ഞു. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ പിന്നോട്ടില്ലെന്നും സോനം വാങ്ചുക്.
The demands are fourfold. One is restoration of democracy. Like in any part of India, Ladakh has no assembly to send elected representatives, so that's demanded. Second is also basically democracy uh, in sixth schedule, which gives democratic forum uh, like an assembly at district level to indigenous tribal people in the country.
September ഒന്നിനായിരുന്നു ലേയിൽ നിന്നും ദില്ലിയിലേക്ക് സോനം വാങ്ചുക് പദയാത്ര ആരംഭിച്ചത്. ദില്ലി അതിർത്തിയിൽ വെച്ച് പോലീസ് സോനം വാങ്ചുകിനെയും സംഘത്തെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Kairali News, Delhi.